Hello, welcome my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മോര് കുത്തിക്കാച്ചിയതാണ് കേട്ടോ. അതിന് വേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉണക്കമുളക്, പിന്നെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കടുക് ഒക്കെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മളെ കൽച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ കൽച്ചട്ടി ആരുടെയൊക്കെ വീട്ടിലുണ്ട്? എനിക്ക് കൽച്ചട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കൽച്ചട്ടി ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഇതാ ചൂടായി വന്നു നോക്കാം. കുറച്ച് ചൂടായി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ ഒത്തിരി കടുക് അതിലേക്ക് ഇടാൻ പോവുകയാണേ. കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉലുവയും കൂടി അതിലേക്ക് ചേർക്കണം കേട്ടോ. ഇതാ ഇനി ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാണ്. ഉലുവ നന്നായിട്ടൊന്ന് കരിയണ്ട, കരിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് നല്ല ആ ചൊയയൊക്കെ പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഉലുവ ഇട്ടിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇനി അടുത്ത് നമ്മൾ ചേർക്കാൻ പോണത് ഉണക്കമുളകാണ്. ഉണക്കമുളകും കറിവേപ്പിലയും കൂടി നമ്മൾ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണേ. ഇത് വാടി വരുമ്പോഴത്തേക്ക് നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മളിനി ഇഞ്ചി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞ് വെച്ചതും കൂടി നമ്മളിതാ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേന് നമുക്കിനി അതിലേക്ക് വെളുത്തുള്ളി, കുഞ്ഞുള്ളി ചേർക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മോര് കുത്തി കാച്ചിയതുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. ചോറുണ്ണാൻ ഇത് മാത്രം മതി. ഇതും കൂട്ടി നമ്മൾ നന്നായിട്ട് കഴിക്കാം നമുക്ക്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇതാ നമ്മൾ വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതിലൊരു 4 വെളുത്തുള്ളി ചെറുതാക്കി കുനുകുനെ അരിഞ്ഞതായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനതിലേക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒന്ന് വാടി വരുമ്പോഴത്തേന് നമുക്കിനി കുഞ്ഞുള്ളിയും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. കുഞ്ഞുള്ളി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി നമ്മളിതാ ചെറിയ ഉള്ളിയും കൂടി നമ്മൾക്ക് ചേർക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ ചേരുവകളും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ചേർക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇതാ കുഞ്ഞുള്ളി വാടിയിട്ടുണ്ട്. കൽച്ചട്ടി പെട്ടെന്ന് ചൂടാവും കേട്ടോ. കൽച്ചട്ടി ചൂടായി കഴിഞ്ഞാൽ പിന്നെ വളരെ പെട്ടെന്നാണ് എല്ലാ സംഭവങ്ങളും ആയിക്കൊണ്ടിരിക്കുക. പിന്നെ അതിൻ്റെ ചൂടാറാനും കുറച്ച് സമയമെടുക്കും. അങ്ങനെ നമ്മളിതാ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഒഴിക്കാം. ഇനി നമുക്ക് അതിലേക്ക് മോരൊഴിക്കണേ. ഇനി ഞാൻ മോരൊഴിക്കാം കേട്ടോ.
കണ്ടോ, അത് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. വാടി വന്നതിന് ശേഷം നമ്മളിതാ അതിലേക്ക് കണ്ടോ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അത് മിക്സ് ചെയ്തപ്പോൾ തന്നെ എല്ലാം കൂടി ചേർത്തപ്പോൾ ഇനിയാണ് നമ്മുടെ കഥാനായകൻ വരുന്നത്. അങ്ങനെ മോരൊഴിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ മോരൊഴിക്കണേ ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതാ മോരൊഴിച്ചു പോയി. കണ്ടോ, നല്ല അടിപൊളി. ഇതുപോലെ മോര് കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.